Dear friends, welcome to S L's Academy. നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഗ്രി ലെവലിന് കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പൊ ആദ്യമായിട്ടാണ് എന്റെ ക്ലാസ്സുകൾ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ Unacademy യിലും എന്റെ ക്ലാസ്സുകളുണ്ട്. Unacademy യിൽ നിങ്ങളുടെ ക്ലാസ് ലഭിക്കുന്നതിന് വേണ്ടി Unacademy ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ Unacademy യുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. Unacademy യിൽ വി ഒ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്, കേരളത്തിലെ ജില്ലകൾ, ഇതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ക്വസ്റ്റിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: The chairman of the State Reorganisation Commission, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ആര് എന്നാണ് ചോദ്യം. ആരാണ്? ഫസൽ അലി. ക്ലിയർ? ഓർത്തു വയ്ക്കാം, പല എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. State chairman of the State Reorganisation Commission Commission എന്ന് ചോദിച്ചാൽ ഫസൽ അലി. അടുത്ത ചോദ്യം: The first sitting of Constituent Assembly of India was held on. ആദ്യത്തെ മീറ്റിംഗ്, അതായത് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന് എന്നാണ് ചോദ്യം. Nineteen forty six December nine. അപ്പൊ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഫോംഡ് ഏത് വർഷമാണ്? Constituent Assembly was formed on nineteen forty six December six. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. ആദ്യ സമ്മേളനം നടന്നതെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ക്ലിയർ? എന്നാൽ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അദ്ദേഹം താൽക്കാലിക അധ്യക്ഷനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിലെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ആദ്യമായി അഭിസംബോധന ചെയ്ത് അഡ്രസ് ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ J B Kripalani. Clear? Doctor Rajendra പ്രസാദിനെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്, പെർമനന്റ് ചെയർമാൻ, പെർമനന്റ് അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് ഏത് വർഷം എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിനാണ് തെരഞ്ഞെടുത്തത്. ക്ലിയർ ആണോ? അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: Constitution of India was adopted by the Constituent Assembly on. Indian ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ എന്താ അംഗീകരിച്ചത്, അഡോപ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്, nineteen forty nine November twenty six, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. അടുത്ത ചോദ്യം: Subject to the provision of any law made by Parliament or any rule made under Article one forty five, which article of the Constitution permit the Supreme Court to review its own judgment or order? ഇത് സംഭവത്തിൽ എന്നുള്ള കുറച്ച് കാര്യം മാത്രം നോക്കിയത്. ആദ്യത്തെ നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ലാസ്റ്റത്തെ which article of the constituent constitution permit the Supreme Court to review its own judgment or order? ഇത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ശബരിമല ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു. അത് പുനഃപരിശോധിക്കാൻ അധികാരമുള്ളത് സുപ്രീം കോടതി തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു വിധി പുനഃപരിശ പുനഃപരിശോധിക്കാൻ അധികാരമുള്ളത് സുപ്രീം കോടതിക്ക് മാത്രമാണ്. ഓർത്തു വയ്ക്കുക, അതൊരു പോയിന്റ് ആണ്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക, ശബരിമല വിഷയമായിട്ട് കണക്ട് ചെയ്ത് പഠിച്ചു വയ്ക്കുക. ഇപ്പൊ ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു, സുപ്രീം കോടതിക്ക് മാത്രമേ ആ വിധി പുനഃപരിശോധിക്കാൻ അധികാരമുള്ളൂ. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ആ പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ള പറയുന്ന ആർട്ടിക്കിൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Article one thirty seven. Clear ആണോ? ആർട്ടിക്കിൾ വൺ തേർട്ടി സെവൻ ഓർത്തു വയ്ക്കുക. ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ചോദിക്കുകയാണെങ്കിൽ ഒരു നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരിക്കും, ഓർത്തു വയ്ക്കുക. അടുത്ത, how many schedules are there in the Right to Information Act two thousand five? Right to Information വിവരാവകാശ നിയമത്തിലെ എത്ര ഷെഡ്യൂളുകളുണ്ട് എന്നാണ് ചോദ്യം. എത്രയാണ്? രണ്ട് ഷെഡ്യൂളുകൾ. ക്ലിയർ? എത്രയാണ്? രണ്ട് ഷെഡ്യൂളുകളാണ് ഉള്ളത്. ക്ലിയർ? അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടെ നോക്കാം. This chairman of the State Reorganisation Commission എന്ന് വെച്ചാൽ ഫസൽ അലി. അടുത്ത ചോദ്യം, The first sitting of Constituent Assembly of India was held on nineteen forty-six December ninth. Constituent Assembly was formed on nineteen forty-six December sixth and first meeting was held in the year nineteen forty-six December ninth. Doctor Rajendra Prasad uh, selected as a permanent chairman in nineteen forty-six December eleventh. ഓർത്ത് വയ്ക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The Constitution of India was adopted by the Constituent Assembly on nineteen forty-nine November twenty-sixth. അടുത്ത ചോദ്യം, subject to the provision of law of any law made by Parliament or uh, any rule made under Article one forty-five, which article of the Constitution permits the Supreme Court to review its own judgment or rule? Article one thirty-seven. പ്രധാനപ്പെട്ട ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്, ഓർത്തു വയ്ക്കുക, ചോദിച്ചിരിക്കും. അടുത്ത, how many schedules are there in the Right to Information Act two thousand five? ഏതാണ്? എത്രയാണ്? രണ്ട് schedule. Two schedules are there. Okay, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. The Constitution of India provide free and compulsory education of all childrens in the age age group of six to fourteen as a dash. ഇതാണ് ചോദ്യം. ഇപ്പൊ ഏത് റൈറ്റിൽ വരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംഭവം എന്ന് പറയുന്നത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നത് ഏത് റൈറ്റിൽ വരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഫണ്ടമെന്റൽ റൈറ്റ്, മൗലിക അവകാശമാണ്. ഫണ്ടമെന്റൽ റൈറ്റിൽ വരുന്നതാണ് ആറ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് കമ്പൽസറി ആൻഡ് ഫ്രീ എഡ്യൂക്കേഷൻ. ഓർത്തു വയ്ക്കുക, പല തവണ എല്ലാ എക്സാമിനും, അതിപ്പോ ഡിഗ്രി ആയിരുന്നാലും സാധാരണ ടെൻത്ത് ലെവൽ എക്സാം ആയിരുന്നാലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ പഠിച്ചു വെക്കുക. അടുത്ത, Who was the second chairperson of National Human Rights Commission? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാൻ ആര് എന്നാണ് ചോദ്യം. ആരാണ്? Justice M N Venkatachaliah. Clear? ആരാണ്? Justice M N Venkatachaliah. ഇപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരായിരിക്കും? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയി വിരമിച്ച ആളായിരിക്കും ആരാവുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആവുന്നത്. ഓർത്തു വയ്ക്കാം. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് വിരമിക്കൽ പ്രായം എത്രയായിരിക്കും? അറുപത്തി അഞ്ചാണ്. അറുപത്തി അഞ്ചായതിനു ശേഷം, അറുപത്തി അഞ്ചായി വിരമിച്ചതിന് ശേഷമാണ് ആരായിട്ട് മാറുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് മാറുന്നത്. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഓർത്ത് വയ്ക്കാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരായിരിക്കും? റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇത് എവിടുത്തെ ചോദ്യമാണ്? Second second chairperson of the National Human Rights Commission ആരാണ്? Justice M N Venkatachaliah. ഓർത്ത് വയ്ക്കാൻ മറന്നു പോകരുത്. അടുത്ത ചോദ്യം, The committee was formed by the government of India in the year nineteen seventy-nine to study the issue of child labor and suggest measures to tackle it. അതായത് ബാലവേല, ബാലവേലയെ കുറിച്ച് പഠിക്കാനും അതിന്റെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും കേന്ദ്ര ഗവൺമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നിയമിച്ച കമ്മിറ്റി ചെയർമാൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുരു പത്മസ്വാമി കമ്മിറ്റി. ഗുരു പത്മസ്വാമി കമ്മിറ്റിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചത്. എന്താണ്? ചൈൽഡ് ലേബർ, അതായത് ബാലവേലയെ കുറിച്ച് പഠിക്കാനും അതിന്റെ പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും വേണ്ടി നിയമിച്ച കമ്മിറ്റിയാണ് ഗുരു പത്മസ്വാമി കമ്മിറ്റി എന്ന് പറയുന്നത്. ഓർത്ത് വയ്ക്കുക. അടുത്ത, Which article is inserted in the Constitution of India by the uh, Constitution Act two thousand eleven എന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഫോർട്ടി ത്രീ എ. ഓർത്ത് വയ്ക്കുക, ഏതാണ്? Article forty three A. അടുത്ത, the the institution of ombudsman first created in, ഏത് രാജ്യത്താണ് ആദ്യമായി ഓംബുഡ്സ്മാൻ എന്ന ആശയം ആദ്യമായി നിയമിച്ചത് എവിടെയെന്ന് ചോദിച്ചാൽ സ്വീഡൻ. ഓർത്ത് വയ്ക്കുക. അടുത്ത ഒന്നുകൂടെ നോക്കാം. The Constitution of India provide free and compulsory education of all children in the age of six to fourteen as a fundamental right. അടുത്ത, who was the second chairperson of National Human Rights Commission എന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് എം എൻ വെങ്കട ചെല്ലയ്യ. അടുത്ത, The committee was formed by the government of India in the year nineteen seventy-nine to study the issue of child labor and suggest measures to tackle it. ഏതാണ്? ഗുരു പത്മസ്വാമി കമ്മിറ്റി. അടുത്ത, in which article is inserted in the Constitution of India by the Constitution Act two thousand eleven എന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ഫോർട്ടി ത്രീ എ. അടുത്ത, the institution of ombudsman first created in which country എന്ന് ചോദിച്ചാൽ ഏതാണ്? സ്വീഡൻ. ക്ലിയർ? അടുത്ത പോയിന്റ് നോക്കാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, Lokayukta submit its report to. Lokayukta അവരുടെ റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കാണ്? ഗവർണർ. ഓർത്തു നോക്കിയാ, ഗവർണർ. സംസ്ഥാനങ്ങളിലെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു ഇത് സ്ഥാപനമാണ് ഇത് ലോകായുക്ത എന്ന് പറയുന്നത്. എന്നാൽ കേന്ദ്രത്തിലെ നിയമങ്ങളെ അഴിമതിയെ കുറിച്ച് അന്വേഷിക്കാനുള്ള സ്ഥാപനം എന്ന് ചോദിച്ചാൽ ഏതാണ്? ലോക്പാൽ. ലോക്പാൽ ഈ അടുത്ത കാലത്താണ് നിലവിൽ വന്നത്. ലോക്പാലിന്റെ ആദ്യ ചെയർമാൻ എന്ന് വെച്ചാൽ പിനാക്കി ചന്ദ്രഘോഷ്. ആരാണ്? പിനാക്കി ചന്ദ്രഘോഷ്. ഓർത്തു വയ്ക്കുക, എട്ട് ഒൻപത് അംഗങ്ങൾ, എട്ട് പ്ലസ് ഒന്ന്, എട്ട് നാല് ജുഡീഷ്യൽ അംഗങ്ങളും നാല് നോൺ ജുഡീഷ്യൽ അംഗങ്ങളും ഒരു ചെയർമാനും ഉൾപ്പെടുന്ന ഒൻപത് അംഗങ്ങളുള്ളതാണ് എന്താണ് ലോക്പാൽ എന്ന് പറയുന്നത്. ക്ലിയർ? ഓർത്തു വയ്ക്കാം, ഈ അടുത്ത കാലത്താണ് നിലവിൽ വന്നത്, ഓർത്തു വയ്ക്കാം. അടുത്ത, the constitution guaranteed protection of the right of the minority in India through which article? മൈനോറിറ്റിയുടെ protection, അവരുടെ അവകാശത്തെ കുറിച്ച് പറയുന്ന പ്രൊട്ടക്ഷനെയും റൈറ്റിനെയും കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഇന്ത്യ ഭരണ ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏത് എന്ന് ചോദിച്ചാൽ ഇരുപത്തിയൊൻപത് മുപ്പത്. ഇത് പല തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഡിഗ്രി ലെവൽ ആയിരുന്നാലും നമ്മുടെ L D C level question ആയിരുന്നാലും ഇത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ മൈനോറിറ്റിയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത്. മൈനോറിറ്റി പ്രൊട്ടക്ഷൻ റൈറ്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതും മുപ്പതും കൂടെ ചേർന്നാണ് വരുന്നത്. അപ്പൊ ഇത് ഓപ്ഷനിൽ ഇരുപത്തി ഒൻപത് മുപ്പതാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് അതും കൂടെ ചേർന്നാണ് വരുന്നത്. എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് മുപ്പത്. അപ്പൊ മൈനോറിറ്റിയെ കുറിച്ച് പറയുന്നത്, മൈനോറിറ്റിയുടെ റൈറ്റ്സിനെയും പ്രൊട്ടക്ഷനെയും കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപത് മുപ്പത്. ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The financial emergency can be continued for dash. എത്ര കാലം വരെ നമുക്ക് ഫിനാൻഷ്യൽ എമർജൻസി കണ്ടിന്യൂ ചെയ്യാമെന്നാണ് ചോദ്യം. ഇൻഡെഫിനിറ്റ്. ക്ലിയർ ആണോ? അപ്പൊ ഇന്ന് നമ്മൾ നമുക്കറിയാവുന്ന കാര്യമാണ്, ഈ മൂന്ന് ടൈപ്പ് എമർജൻസി ഉണ്ട്: national emergency, state emergency and financial emergency. ഇന്ത്യയിൽ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത എമർജൻസി ഏതെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ എമർജൻസി ആണ്. അപ്പൊ ഈ ഫിനാൻഷ്യൽ എമർജൻസിയുടെ കാലഘട്ടം എത്ര നാള് വേണമെന്ന് പറഞ്ഞാൽ എത്ര നാള് വേണമെങ്കിലും ഇത് കണ്ടിന്യൂ ചെയ്യാം ഫിനാൻഷ്യൽ എമർജൻസി. ഓർത്തു വെക്കുക. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. The fundamental right of the Indian Indian citizens are enshrined in ഏതാ? Part three of the constitution. Part ത്രീയിലാണ് fundamental റൈറ്റ്സിനെ കുറിച്ച് പറയുന്നത്. ക്ലിയർ ആണോ? പാർട്ട് ത്രീ ഓർത്ത് വയ്ക്കുക. പാർട്ട് ഇരുപത്തിയഞ്ച് പാർട്ടുകളുണ്ട്. അതിൽ പാർട്ട് ത്രീയിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്, ഫണ്ടമെന്റൽ റൈറ്റിനെ കുറിച്ച് പറയുന്നത്. എത്ര ഷെഡ്യൂൾ ഉണ്ട്? എത്ര ഷെഡ്യൂൾ? പന്ത്രണ്ട് ഷെഡ്യൂൾ ഉണ്ട്. ക്ലിയർ ആണോ? ഇരുപത്തഞ്ച് പാർട്ട്, പന്ത്രണ്ട് ഷെഡ്യൂൾ. ഓർത്ത് വയ്ക്കുക. അടുത്ത, the authority to issue writ for the enforcement of fundamental right vest with. ഈ ഫണ്ടമെന്റൽ മൗലിക അവകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റിട്ട് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ റിട്ട് കൊടുക്കുന്നത് ഏത് ഏതാണെന്ന് ചോദിച്ചാൽ, ഏതൊക്കെ സ്ഥാപനമാണെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയും ഹൈക്കോടതിക്ക് മാത്രമേ റിട്ട് കൊടുക്കാനുള്ള അധികാരമുള്ളൂ. ഏത് ഏത് മൗലിക അവകാശത്തെ സംബന്ധിച്ച് റിട്ട് കൊടുക്കുന്നത്. ക്ലിയർ ആണോ? ഓർത്ത് വയ്ക്കുക. The authority to issue writ for the enforcement of fundamental rights vested with the Supreme Court and High Court. അപ്പൊ ഒന്നുകൂടെ നോക്കാം. Lokayukta submit its report to Governor. The Constitution guarantee the protection of the right of the minority in India through which Article twenty-nine and thirty. The financial emergency can be continued for indefinite. There is no uh, particular time for uh, financial emergency. Okay. അടുത്ത, the fundamental rights of the Indian citizens are enshrined in uh, Part three of the Constitution. അടുത്ത, the authority to issue writs of the enforcement of fundamental right vested with the, uh, the Supreme Court of uh, Supreme Court and the High Court. Clear? Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് സജഷൻസ് എല്ലാം കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു പാർട്ടിൽ വീണ്ടും കാണാം. Thank you.